ഹലോ ഹലോ ദുവാ മേഡമാണോ ദുവാ ഞാൻ ബാങ്കിൽ നിന്ന് വിളിക്കുവാണേ കിൻഡർ ജോയി മേടിക്കാനായിട്ടേ മേഡത്തിന് ലോൺ വേണോ എത്ര രൂപയാണ് വേണ്ടത് അഞ്ചു രൂപ ഓക്കെ ഓക്കെ മേഡം മേഡം കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനാണോ അല്ല മാഡത്തിന്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ വൺ വൺ ടുവൻ സെവൻ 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 ടെൻ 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 ഓക്കെ മേഡം അപ്പൊ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട് മാഡത്തിന് കിണ്ടർ ജോയ് വീട്ടിൽ വരും കേട്ടോ പക്ഷെ കിണ്ടർ ജോയിം ഞാൻ തിന്നും ടോയിം ഞാൻ എടുക്കും കവറും മാത്രം ഞാൻ മേഡത്തിന് തരാം അയ്യോ അങ്ങനെ പറയരുത് മാഡം അഞ്ചു രൂപയ്ക്ക് അതേ കിട്ടത്തോളൂ മാഡത്തിന് വേറെ കഴിക്കാൻ എന്തെങ്കിലും വേണോ ബാങ്കിൽ നിന്ന് എന്തു വേണം ദോശ ഏത് ദോശയാ വേണ്ടത് മേഡത്തിന് ഷഫു ദോശ ഷഫുല്ലാന്ന് പറഞ്ഞ ദോശ ഇല്ല മേഡം അങ്ങനത്തെ ദോഷ ഇല്ല മാഡം